നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
പ്രത്യാശയുടെയും സഹനത്തിന്റെയും സന്ദേശം പകർന്ന് ക്രൈസ്തവ വിശ്വാസ സമൂഹം ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. ലോകത്തിനു വേണ്ടി യേശുക്രിസ്തു കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതിന്റെ ആഘോഷമായാണ് ക്രൈസ്തവർ ഈസ്റ്റർ ദിനം ആഘോഷിക്കുന്നത്. ശനിയാഴ്ച അർദ്ധരാത്രി മുതൽ ആരാധനാലയങ്ങളിൽ ഈസ്റ്റർ ആഘോഷം ആരംഭിച്ചു. അൻപത് നോമ്പാചരണത്തിന്റെ അവസാനം കൂടിയാണ് ഈസ്റ്റർ.
ഉയർത്തെഴുന്നേൽപ്പിന്റെ ഓർമ്മ പുതുക്കി വിശ്വാസി സമൂഹം ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. മനുഷ്യരക്ഷയ്ക്കായി കുരിശുമരണം വരിച്ച യേശു കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന വിശ്വാസ സത്യത്തിന്റെ പ്രഘോഷണമാണ് ഉയിർപ്പ് തിരുനാൾ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അൻപത് ദിവസം നീണ്ടുനിന്ന ഉപവാസം, പുണ്യകർമ്മങ്ങൾ, പാപസങ്കീർത്തനം എന്നിവ അനുഷ്ഠിച്ചാണ് വിശ്വാസികൾ തിരുനാൾ ആഘോഷിക്കുന്നത്. തിരൂർ സെന്റ് മേരീസ് പള്ളിയിൽ നടന്ന ഉയിർപ്പ് തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് പള്ളി വികാരി Reverend Father Joseph Mannancheri, Reverend Father Vipin Manjappilly എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.